കർത്താവിൽ പ്രിയരെ, നമ്മുടെ കർത്താവ് ക്രൂശിൽ അനുഭവിച്ച കഷ്ടതകളെക്കുറിച്ച് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. നമ്മൾ കരുതുന്നത് പോലെ കൈകാലുകളിൽ തറയ്ക്കപ്പെട്ട ആണികളോ തലയിൽ വെച്ച മുൾക്കിരീടമോ മാത്രമായിരുന്നില്ല നമ്മുടെ കർത്താവിന് ക്രൂശിൽ സഹിക്കേണ്ടി വന്നത്. അല്പസമയം നമ്മൾ ക്രൂശിതനായ കർത്താവിനെ നോക്കുവാൻ പോവുകയാണ്. ദൈവമക്കളെ, ഇതാ നമ്മുടെ കർത്താവിനെ ക്രൂശിൽ തറച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കാലുകൾ നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം മടക്കിയാണ് അവരവനെ ക്രൂശിച്ചത്. ഇപ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും കർത്താവ് തൻ്റെ തുടയിലാണ് വഹിച്ചിരിക്കുന്നത്. ഈ അവസ്ഥയിൽ അധിക നേരം കർത്താവിന് തൻ്റെ ഭാരം താങ്ങുവാൻ കഴിയുകയില്ല. യേശുവിന് തുടയിൽ സന്ധിവേദന ആരംഭിച്ചു കഴിഞ്ഞു. പ്രിയരെ, കർത്താവ് തൻ്റെ മുഴുവൻ ശരീരഭാരവും ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്നത് ആണികളാൽ തുളയ്ക്കപ്പെട്ട കർത്താവിൻ്റെ ആ കാലുകളിലാണ്. അധിക നേരം കർത്താവിന് തൻ്റെ കാലുകളെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. കർത്താവിൻ്റെ കാലുകൾ തളർന്നു കഴിഞ്ഞു. തൻ്റെ കൈകളിലും തോളിലുമായി ഇപ്പോൾ നമ്മുടെ കർത്താവ് തൻ്റെ ശരീരഭാരം താങ്ങുകയാണ്. അല്പം മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ രണ്ട് തോളെല്ലുകളും ഭാരം താങ്ങാൻ കഴിയാതെ ഡിസ്ലൊക്കേറ്റഡായി. അധികം താമസിക്കാതെ തന്നെ തൻ്റെ കൈമുട്ടുകളും കൈക്കുഴയും ഡിസ്ലൊക്കേറ്റഡായി. ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എന്ന പ്രവചനം നിവർത്തി വരേണ്ടതിന് അത് സംഭവിച്ചു. പ്രിയരെ, തൻ്റെ ഷോൾഡറും എൽബോയും റിസ്റ്റും ഡിസ്ലൊക്കേറ്റഡ് ആയതിനാൽ ഇപ്പോൾ ഭാരമെല്ലാം കർത്താവിൻ്റെ നെഞ്ചിലേക്കായിരിക്കുകയാണ്. പ്രിയരെ, ഇപ്പോൾ കർത്താവിൻ്റെ നെഞ്ചിൻകൂട് അല്പം ഉയർന്ന് വെളിയിലേക്ക് തള്ളപ്പെട്ട അവസ്ഥയിലാണ്. നമ്മുടെ കർത്താവിന് ശ്വാസമെടുക്കാൻ ശരീരത്തിൻ്റെ ബാഹ്യമായ സഹായം കൂടിയേ തീരൂ. ഓരോ തവണയും നമ്മുടെ കർത്താവിന് സ്വന്തം ശ്വാസമെടുക്കാൻ ആണികളാൽ തുളയ്ക്കപ്പെട്ട തൻ്റെ കാലുകൾ അമർത്തി സ്വന്തം ശരീരമൊന്ന് ഉയർത്തി കൊടുക്കണം. എങ്കിൽ മാത്രമേ തനിക്ക് അല്പം വായു ഉള്ളിലേക്ക് എടുക്കുവാൻ സാധിക്കൂ. അത് നമ്മുടെ കർത്താവിന് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു പ്രശ്നമായിരുന്നു. കാരണം ആണികളാൽ തുളയ്ക്കപ്പെട്ട മുറിവിൽ അമർത്തിക്കൊണ്ട് തൻ്റെ ശരീരമുയർത്തുമ്പോൾ ഉണ്ടാകുന്ന വേദനയും സന്ധിവേദനയാൽ പുളയുന്ന തുടയിലെ മസിലുകളും അത് ഏറ്റവും പ്രയാസകരമാക്കി. ഇതിനെല്ലാം ഉപരി കർത്താവ് വളരെയധികം ക്ഷീണിച്ചിരുന്നു.
ക്രൂശിതനായ നമ്മുടെ കർത്താവിന് ഓരോ തവണയും ശ്വാസമെടുക്കാൻ ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് തൻ്റെ ശരീരം ഉയർത്തിക്കൊണ്ടിരിക്കണമായിരുന്നു. റെസ്പിറേഷൻ്റെ ഈ പ്രക്രിയ ഏറെ വേദനയുള്ളതും കൂടാതെ തൻ്റെ ശരീരത്തിനാവശ്യമുള്ള അളവിൽ ശ്വാസമെടുക്കാൻ കഴിയാതെ വീണ്ടും അതിനായുള്ള ശ്രമവും നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പ്രിയരെ, ഏകദേശം ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കർത്താവിന് തൻ്റെ ശരീരം കാലുകളാൽ ഒട്ടും താങ്ങാൻ കഴിയാതെയായി. തൻ്റെ കൈകളുടെ ഡിസ്ലൊക്കേഷൻ കൂടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ കർത്താവിന് ശ്വാസമെടുക്കാൻ ഒട്ടും കഴിയാത്ത അവസ്ഥയിലെത്തി. കർത്താവിന് അതിഭയങ്കരമായി ശ്വാസം മുട്ടിത്തുടങ്ങി. കർത്താവിൻ്റെ കാലുകളുടെ സന്ധിവേദന മൂലം കർത്താവിന് തൻ്റെ ശരീരം ഉയർത്താനാകുന്നില്ല. അതുമൂലം ശ്വാസമെടുക്കാനും കഴിയുന്നില്ല. ഓരോ നിമിഷവും തകർക്കപ്പെട്ട തൻ്റെ കൈകളിലെ ഞരമ്പുകളുടെ വേദനയാൽ നമ്മുടെ കർത്താവ് ഞരങ്ങിക്കൊണ്ടിരുന്നു. പടയാളികൾ ചാട്ടവാറിനാൽ ഉഴുതുമറിച്ച നമ്മുടെ കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് രക്തവും ഓരോ തവണയും ശ്വാസമെടുക്കാനുള്ള ശ്രമം മൂലമുള്ള വിയർപ്പിനാലും നമ്മുടെ കർത്താവിൻ്റെ ശരീരം മുങ്ങി. അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമെന്ന് യെശയ്യാവ് അമ്പത്തിരണ്ടിൻ്റെ പതിനാലിൽ പറഞ്ഞ പോലെ തന്നെ യേശുവിൻ്റെ ശരീരം ഇപ്പോൾ വളരെ വേഗത്തിൽ മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം തൻ്റെ ലങ്സിനിപ്പോൾ ആവശ്യമുള്ള വായു കിട്ടുന്നില്ല. കർത്താവിൻ്റെ ശരീരം ഇപ്പോൾ ഹൈപ്പോ വെന്റിലേഷൻ എന്ന അവസ്ഥയിലാണ്. പ്രിയരെ, നമ്മുടെ കർത്താവിൻ്റെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ് ഇപ്പോൾ ഹൈപ്പോക്സിയ എന്ന അവസ്ഥയിലാണ്. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞത് മൂലം ശരീരത്തിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് അധികമാവുകയും ആ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളാൻ ഹൃദയം വളരെ വേഗത്തിൽ മിടിക്കുവാനും തുടങ്ങി. കർത്താവിൻ്റെ ബ്രെയിനിൽ നിന്ന് ലങ്സിലേക്ക് വളരെ വേഗം ശ്വാസമെടുക്കുവാനുള്ള സന്ദേശം വന്നുകൊണ്ടേയിരുന്നു. നമ്മുടെ കർത്താവ് കിതച്ചു തുടങ്ങി. നമ്മുടെ കർത്താവിന് തൻ്റെ ശരീരത്തിനാവശ്യമായ ഓക്സിജൻ കൊടുക്കുവാൻ കഴിയാതെ വീർപ്പുമുട്ടി. ഒരു വശത്ത് ഓക്സിജൻ്റെ അളവ് കുറയുകയും മറുവശത്ത് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നത് മൂലം കർത്താവിൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ കർത്താവ് ടെക്കിക്കാർഡിയ എന്ന അവസ്ഥയിലാണ്. കർത്താവിൻ്റെ ഹൃദയം മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് തവണ ഇടിച്ചുകൊണ്ടേയിരുന്നു. കർത്താവിൻ്റെ ശരീരത്തിലെ രക്തക്കുറവും വേഗത്തിലുള്ള ഹൃദയമിടിപ്പും വളരെ വേഗത്തിലുള്ള ശ്വാസോച്ഛ്വാസവും അമിതമായ വിയർപ്പും മൂലം കർത്താവിൻ്റെ ശരീരം ഇപ്പോൾ ഫസ്റ്റ് ഡിഗ്രി ഷോക്ക് എന്ന അവസ്ഥയിലാണ്.
പ്രിയരെ, ഉച്ചയോടുകൂടി നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ ശക്തി ഏറെക്കുറെ കുറഞ്ഞു തുടങ്ങിയിരുന്നു. കർത്താവിൻ്റെ ലങ്സിൽ ഇപ്പോൾ വെള്ളം നിറയുവാൻ തുടങ്ങി. പൾമണറി എഡീമ എന്ന അവസ്ഥയിലേക്ക് കർത്താവിൻ്റെ ലങ്സ് മാറിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കർത്താവ് അധികമായി കിതയ്ക്കുകയും ശ്വാസം എടുക്കുവാനുള്ള ശ്രമം നടത്തുകയുമാണ്. കർത്താവ് ഇപ്പോൾ തന്നെ ഹാർട്ട് ഫെയിലിയറും റെസ്പിറേറ്ററി ഫെയിലിയറും ആയിക്കഴിഞ്ഞു. യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. കർത്താവിൻ്റെ ശരീരം ഇപ്പോൾ ജലാംശമില്ലാതെ വലയുകയാണ്. തലേന്ന് വൈകിട്ട് ആറ് മണി മുതൽ കഴിഞ്ഞ പതിനഞ്ച് മണിക്കൂറായി കർത്താവ് ജലപാനം ചെയ്തിട്ടില്ല. പടയാളികളാൽ ഏറ്റ പീഡനം യേശുവിനെ കൊല്ലാതെ കൊല്ലുന്നതിന് തുല്യമായിരുന്നു. ശ്വാസം എടുക്കാൻ കഴിയാതെ യേശു മരണത്തോട് ഏറ്റവും അടുത്തു. ഈ അവസ്ഥയിൽ കർത്താവിൻ്റെ ഹൃദയത്തിന് ചുറ്റും രക്തവും വെള്ളവും തളം കെട്ടാൻ തുടങ്ങി. അത് ഇപ്പോൾ ഹീമോപെരികാർഡിയം എന്ന അവസ്ഥ ആയി. തുടർന്ന് ഹൃദയത്തിന് ചുറ്റും തളം കെട്ടിയ ഈ രക്തം കട്ടപിടിച്ച് കാർഡിയാക് ടെമ്പണേഡ് എന്ന അവസ്ഥയായി. ഈ അവസ്ഥയിൽ ഹൃദയത്തിന് പ്രവർത്തിപ്പാൻ വേണ്ട സ്ഥലം ഇല്ലാതെയാകും. തൻ്റെ ഹൃദയമിടിപ്പിൻ്റെ ആവശ്യകത കൂടുകയും എന്നാൽ ഹൃദയമിടിക്കാൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ നമ്മുടെ കർത്താവ് ഹൃദയം പൊട്ടി മരിക്കുകയാണ് ഉണ്ടായത്. പ്രിയരെ, നമ്മൾക്കായി നമ്മുടെ കർത്താവ് ക്രൂശിൽ ഹൃദയം പൊട്ടിയാണ് മരിച്ചത്. മൂന്നാം മണിനേരം എല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവ് തൻ്റെ പ്രാണനെ വിട്ടു.